ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നടക്കാവ് ബ്ലിങ്കിറ്റിലാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സ്ട്രൈക്കും കാര്യങ്ങളും നടക്കുക എന്താണെന്ന് വെച്ചാൽ ഇവർക്കിപ്പോൾ ഇവർ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫ്ലെക്സിബിൾ ടൈമാണ്, അതേപോലെ തന്നെ വർക്ക് അവേഴ്സ് ഫ്രീ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവർ നമ്മൾ ജോയിൻ ചെയ്യിപ്പിക്കുക. എൻ്റെ അമ്മ അല്ല ഒടുക്കത്തൊരു വെയിൽ കിട്ടോ എന്നോട്. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ജോയിൻ ചെയ്യിപ്പിക്കുക. പക്ഷേ കാര്യങ്ങൾ ഇപ്പം അങ്ങനല്ല, നമ്മൾ ഇവരെ ഇൻസെൻറ്റീവ്, അതായത് ബ്ലിങ്കിറ്റിൻ്റെ ഇൻസെൻറ്റീവും കാര്യങ്ങൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവരെ പല ക്രൈറ്റീരിയയും കാര്യം മാറ്റി. അതെന്തൊക്കെയാണ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കട്ടെ എന്നാ കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഇന്ന് ഇവിടെ ബ്ലിങ്കിറ്റ്, Kozhikode Blinkit, Nadakkavu ബ്ലിങ്കിറ്റുകാരെന്ന് സ്ട്രൈക്കിലാണ്. എന്തൊക്കെയാണ് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം.
എന്താ വെച്ചാൽ ബ്ലിങ്കിറ്റിൽ വെച്ചാൽ രാത്രി വിളിച്ചാൽ ഫോൺ വിളിക്കും, അയാൾ അവിടെ വരുന്നുണ്ടോ അങ്ങനെ വിളിക്കും, നിർബന്ധമാണ് സ്ട്രിക്റ്റാ.
ആണോ?
നിന്നെ സ്വിഗ്ഗിയിൽ വിളിക്കും, ഞാൻ സ്വിഗ്ഗിയിൽ ഇൻസ്റ്റമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാ.
ഇല്ല. ആ ഇല്ല.
നിങ്ങളെ വിളിക്കുന്നുണ്ടോ? അല്ലല്ലോ, ഒരു ഇതുമില്ല. സെൽഫാ നമ്മൾ ഡെലിവറി പറഞ്ഞ സെൽഫാ. നമുക്ക് എപ്പോഴും നമ്മളെ ഒരു ഫ്രീ ആണ് നമുക്ക്. അതുകൊണ്ട് നമ്മൾ ഇവിടെ പണിയെടുക്കുന്നത് ഏത് നമുക്ക് എപ്പോഴും പണിയെടുക്കുക, എപ്പോഴും പോവാ, ഇത് ചോദിക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ വേറെ ഏത് നല്ല കമ്പനി പണിയെടുത്തൂടെ? ഇവിടെ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇവരിത് അങ്ങനെയല്ല, സൊമാറ്റോ അല്ല, ബ്ലിങ്കിറ്റ്. ബ്ലിങ്കിറ്റ് അങ്ങനെ ബ്ലിങ്കിറ്റ് വിളിച്ച് ചോദിക്കുക, നീ നാളെ വരുന്നുണ്ട്, ഇതെന്താ എന്താ റീസൺ, അപ്പോൾ ബ്ലോക്ക് ചെയ്യാം. ഒന്ന് തിരിഞ്ഞാലും പറഞ്ഞാൽ ബ്ലോക്ക് ചെയ്താൽ ആരാ പോലെ ID block.
ID block ആക്കണ്ടല്ലേ?
ഈ നായ്ക്കളെ പുള്ളി ചെക്കന്മാരെ പണിയൊന്നുമില്ല, മുകളിലൊന്നുമില്ല.
ബ്ലോക്ക് ചെയ്യാന്ന് വെച്ചാൽ ബ്ലിങ്കിറ്റ് മാത്രമല്ലല്ലോ,
ഇവരിതാ
ഏ
സൊമാറ്റോയിൽ കാലങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
സൊമാറ്റോ കട്ട ബ്ലിങ്കിറ്റ് സൊമാറ്റോ ചെയ്യുമ്പോഴല്ലേ നമ്മളെ ഇൻസ്റ്റമാർട്ട് സ്വിഗ്ഗി മാതിരി തന്നെ ഇത് കണക്റ്റഡ് അല്ലേ?
ഇത് രണ്ടും മുടങ്ങി പോവാ.
ഇതിന്ന് ട്രാൻസ്ഫർ ചെയ്ത ബ്ലിങ്കിറ്റിന് സൊമാറ്റോ മാറാൻ പറ്റില്ല.
ഇതിപ്പം മാറാനും പറ്റൂല ബ്ലോക്ക് ആകുമ്പോ.
ആ ആ
അപ്പോൾ ഇവിടെ ബ്ലോക്ക് ആക്കുക.
10 മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ആകുമെന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിലിടുക. ഇവരൊരു ഗ്രൂപ്പുണ്ട്. അല്ലെങ്കിൽ ആ ഞാൻ ശരി.
ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നോക്കി എനിക്ക്.
ചെറിയ വിഷയത്തിന് ഒരു എന്നെന്നും ഡീആക്റ്റീവ് ചെയ്യാം.
ഇവൻ
മറ്റു ആ ആൾക്ക് സൊമാറ്റോയിൽ പോയിട്ട് ഒരു
ഇവരൊക്കെ ഭീഷണിപ്പെടുത്താ വിളിച്ചിട്ട്.
ആണ്.
ആ അതായത് ഇന്നലെ ഞാൻ ഉച്ചക്ക് നിർത്തി, വേറെ പരിപാടി ഉണ്ടായതുകൊണ്ട് നിർത്തി.
ജോലി ചെയ്യാൻ കഴിയില്ല.
ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് വിളിച്ചു.
ഇവിടെ എന്താ പ്രശ്നം കാര്യങ്ങളൊക്കെ?
അതായത് ഞാൻ ഇപ്പോൾ സൊമാറ്റോയിൽ വർക്ക് ചെയ്ത ആളാണ്.
ആ
ഇപ്പോൾ ബ്ലിങ്കിറ്റിക്ക് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ കയറിയിട്ട്, ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഓടുന്ന തുടങ്ങിയിട്ട്. അപ്പോൾ ഇവര് ഇന്നലെ ഞാൻ ചെറിയ ആവശ്യത്തിന് ലീവ് എടുത്തു, ഉച്ചൻ്റെ ശേഷം ലീവ് എടുത്തു. അപ്പോൾ ഇവര് വിളിച്ചുകാണ്ട് എന്നോട് മര്യാദക്കല്ല സംസാരിക്കുക. അതായത് സൗണ്ട് നമുക്കറിയാലോ, സൗണ്ട് കേട്ടറിയല്ലോ, ഏകദേശം സൗണ്ട് കേട്ടാൽ. അപ്പോൾ ഇവര് ചൂടായിക്കണ്ട പറയുന്നുണ്ട്, ഇന്നെ ഇങ്ങനെ ഇതായാൽ ഞങ്ങൾ ബ്ലോക്കാക്കും, ID ബ്ലോക്കാക്കും അങ്ങനെ പറയുന്നുണ്ട്. ഇത് 10 മണിക്കൂർ വർക്ക് ചെയ്യണം, അതൊന്നും ടേംസ് ആൻഡ് കണ്ടീഷൻ അങ്ങനൊന്നും നമ്മോട് പറഞ്ഞിട്ടില്ല. നമ്മോട് ഇഷ്ടമുള്ള ടൈമിൽ കയറാം, അതും കണ്ട് നമ്മൾ ഇറങ്ങണ്ട, അല്ലേ വേറെ പണിക്ക് നമുക്ക് കയറിക്കൂടെ, അതിനോട് നമ്മൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്കും അതിന് എതിർപ്പുണ്ട്. പിന്നെ നമ്മൾ ഇത്രയും കാലം സൊമാറ്റോയിൽ അടിക്കണു, അപ്പോൾ ഒന്നും ഇതില്ല, ഇങ്ങനെ ഒരു വർത്താനേ അതിലില്ല. നമ്മളോട് ജസ്റ്റ് എപ്പോഴെങ്കിലും വീട് കോച്ച് വിളിച്ചും ലീവാണെങ്കിൽ എന്ത് പറ്റി ഇന്ന് ലീവ് എടുക്കാൻ കാരണം അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കാര്യം പറയുമ്പോൾ ഓക്കെ നാളെ ഇറങ്ങുന്നുണ്ടോ ചോദിച്ചും അത് ചോദിച്ചു. ഇടയ്ക്ക് ഒരു വിളിക്കലുള്ളൂ. ഇത് നാളെ ലീവാണെങ്കിൽ അപ്പം വിളിക്കും, ഇന്ന് വൈകുന്നേരം വിളിക്കും.
അപ്പോൾ ഇവർ കയറുന്ന സമയത്ത് ചോദിക്കൂലേ, ഇത് ഇപ്പോൾ നിങ്ങൾ ഫ്ലെക്സിബിൾ ടൈമാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ കയറിയത്?
കയറിയത്.
ആ
പിന്നെ ഓല് ആ ഫ്ലെക്സിബിൾ ടൈം പറഞ്ഞിട്ട് നമ്മൾ കയറുന്നുണ്ട്. പിന്നെയാണ് ഇവല് ഈ പണി കാട്ടുന്നുണ്ട്.
ആണോ?
പിന്നെ ID ആരെങ്കിലും ആക്റ്റീവ് ഇതാക്കിനോ, ഡീആക്ടിവേറ്റ് ആയിനോ?
ID block ആക്കിയതാ.
ആ, ആരെങ്കിലും ആക്കിയിട്ടുണ്ടോ?
ID block ആക്കിയപ്പോൾ വരണ്ട ഒന്ന് മൂന്നാളാൾക്കാർ ബ്ലോക്ക് ആക്കിയെന്നാ പറഞ്ഞത്.
ആണല്ലേ.
എൻ്റെ ബ്ലോക്ക് ആക്കിയിട്ടില്ല. ഇന്നെ ഇന്നലെ വിളിച്ചാണ്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട ഇതിലാണ് പറഞ്ഞിട്ട്.
ആ, ഒരു ഇപ്പം നിങ്ങളെ ഫ്ലീറ്റ് മാനേജർ, അതായത് FMകാർ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നില്ലേ? ലോഗിൻ ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തുമോ?
ആ, ലോഗിൻ ചെയ്യാത്തതിന് ഇതാക്ക ഭീഷണിപ്പെടുത്തേണ്ട പറഞ്ഞു.
ഓക്കെ.
കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഡിലീറ്റ്, മറ്റേ ID കട്ടാക്കിയതേ നാലാളല്ല.
ആ.
അപ്പോൾ നമ്മളിതിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ സൊമാറ്റോക്കാരാണെങ്കിൽ ഇപ്പോൾ ഗിഗ് വർക്കേഴ്സ് എന്ത് പറയാം, ഫ്ലെക്സിബിൾ ടൈമാണ് ഏറ്റവും ആദ്യം പറയാം. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ സ്റ്റുഡൻസും അതേപോലെ തന്നെ പാർട്ട് ടൈം കാര്യങ്ങൾ മെയിനായിട്ട് നോക്കുന്നത് ഫ്ലെക്സിബിൾ ടൈമുള്ളൊരു കാരണം ഉള്ളതുകൊണ്ട് തന്നെ. പക്ഷേ ഇപ്പോൾ സൊമാറ്റോൻ്റെ ഇവരെ ബ്ലിങ്കിറ്റുകാർ പറയുന്നത് എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഇവർ എന്തായാലും വർക്കിന് ഇറങ്ങണം, 10 മണിക്കൂറൊക്കെ വർക്കിന് ഇറങ്ങണം എന്ന് പറയാം. അതിൻ്റെ സ്ക്രീൻഷോട്ട് കാര്യം കാണിച്ചു പറയാം, വാട്സപ്പ് മെസ്സേജ് കാര്യം എന്തെങ്കിലും കാണിച്ചാൽ സ്ക്രീൻഷോട്ട് തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ബ്ലിങ്കിറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഞങ്ങളിപ്പം ഇവിടെ ബ്ലിങ്കിൻ്റെ മുന്നിൽ ഒരു പ്രതിഷേധമായിട്ട് നിൽക്കുകയാണ്. കാരണം ഞങ്ങളിവിടെ ഓടുന്ന കുറച്ച് ആളുകളുടെ ID ഇവിടെ പെർമനൻ്റായിട്ട് കട്ട് ചെയ്ത് ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് കാരണം എന്നുള്ളത് ഇവർ കൃത്യമായിട്ട് ബോധിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. എൻ്റെ ID ഇവിടുന്ന് മുമ്പ് ബ്ലോക്ക് ചെയ്തിട്ട് ഇവിടുത്തെ ഫ്ലീറ്റ് മാനേജർ ഇവിടുന്ന് എൻ്റെ ID personally block ചെയ്ത് ഞാൻ അവരുടെ മാനേജറെ എറണാകുളത്ത് വിളിച്ച് അത് അൺലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു അവസരത്തിൽ.
എന്തിനാ ബ്ലോക്കാക്കിയത്?
കാരണമില്ല, ഇല്ല, വെറുതെ.
കാരണമില്ല, വെറുതെ. ആ
കാരണം ഇവരോട് നമ്മൾ തിരിച്ചങ്ങോട്ട് കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല.
ആ
ഇവരോട് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ തർക്കിച്ച് അവരോട് തന്നെ സംസാരിച്ച് കഴിഞ്ഞാൽ അവരെ ഒരു ധാർഷ്ട്യമാണ് അവർക്ക്, ഞങ്ങളോട് തിരിച്ച് ചോദിച്ചെന്നുള്ളത്.
ആ ആ
ഈ അവസരത്തിൽ ഞങ്ങളതെല്ലാം നിർത്തി. ഞാൻ അവരെ വിളിച്ച് അവിടുന്ന് അൺബ്ലോക്ക് ചെയ്ത് തന്നെ എനിക്ക്. അപ്പോൾ എനിക്ക് തന്നെ ഇനിയും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവർ വീണ്ടും ID block ചെയ്യും. കാരണം അവർക്ക് മനസ്സിൽ ഓൾറെഡി വൈരാഗ്യമാണ്. വൈരാഗ്യ ബുദ്ധിയോടുകൂടി പെരുമാറുന്ന അല്ലെങ്കിൽ അവരുടെ ധാർഷ്ട്യമുള്ള പെരുമാറുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ഉം
അപ്പോൾ ഞാനെന്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ID block ചെയ്യും, മറ്റുള്ള കമ്പനി ഓടാൻ സാധിക്കില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ സൊമാറ്റോയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. സൊമാറ്റോയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് വീണ്ടും എൻ്റെ ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ വീണ്ടും ID ബ്ലോക്കായി.
ഉം
ഞാൻ അവിടുത്തെ ഫ്ലീറ്റ് മാനേജറെ വിളിച്ച് അന്വേഷിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് ബ്ലിങ്കിറ്റിൽ നിന്ന് മെയിൽ പോയിരിക്കുകയാണ് നിങ്ങൾക്കെതിരെ. എൻ്റെ കാരണം പറഞ്ഞിരിക്കുന്നത് ഞാൻ strike എനേബിളറാണ്.
ഓ ആ
ഞാൻ ബ്ലിങ്കിറ്റിൽ എന്ത് strike അന്നുണ്ടായി, അതിന് സൊമാറ്റോയിൽ എന്ത് strike ഉണ്ടാക്കി, ഇതൊന്നുമില്ലാതെ പിന്നെ strike എനേബിളർ തന്നെ എൻ്റെ ID ഇപ്പോൾ ടെർമിനേറ്റ് ചെയ്തുള്ള കാരണം എന്താ?
ഉം ഉം
ഇവിടുന്ന് അതിനുള്ള കൃത്യമായ ഉത്തരം തരുന്നില്ല, അവിടുന്ന് ഉത്തരം തരുന്നില്ല. കാരണം ഒരു അച്ഛൻ്റെ രണ്ട് മക്കളാണ് സൊമാറ്റോയും ബ്ലിങ്കിറ്റും.
ഉം
അങ്ങനെ വർക്ക് ചെയ്യുന്ന അവർ ഇപ്പം പറയുന്നത് ഞങ്ങളുടെ കമ്പനി അല്ല സൊമാറ്റോ എന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ കമ്പനി ബ്ലിങ്കിറ്റ് എന്ന രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. എറ്റേണൽ തന്നെ ഒരു കമ്പനിയുടെ രണ്ട് വിഭാഗങ്ങളാണ് ബ്ലിങ്കിറ്റും സൊമാറ്റോയും.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സമീപനത്തിനെതിരെ എന്റേത് മാത്രമല്ല, പല ആൾക്കാരും പല രീതിയിലും ഉച്ചയ്ക്കൊരു നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയതിന് ID ബ്ലോക്കാക്കി കഴിഞ്ഞ ദിവസം.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയേനോ?
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയതിന്, അതായത് രാവിലെ 6 മണിക്ക് വന്നിട്ട് തുടർച്ചയായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് അദ്ദേഹം 1:30 സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട് മലാപ്പറമ്പാണ്.
ആ ഉം
മലാപ്പറമ്പിലേക്ക് അദ്ദേഹം വീട്ടിൽ പോയ സമയത്ത് അത് മലാപ്പറമ്പ് ഭക്ഷണം കഴിക്കാൻ പോയി അരമണിക്കൂർ ലേറ്റായി തിരിച്ചിവിടെ വന്നതിന് ചോദിച്ചു, എന്താ നീ ഓഫ്ലൈനിൽ പോയത്, ഭക്ഷണം കഴിക്കാൻ പോയത്, അപ്പോൾ അങ്ങനെ കഴിക്കാൻ പോകാൻ പാടില്ല എന്ന്.
അതെന്ത് ന്യായമാണ്?
അപ്പോൾ ഭക്ഷണം കഴിക്കാൻ സമയം പോലും ഇല്ല എന്നാണ് ഇവർ പറയുന്നത്.
അവർ തുടർച്ചയായിട്ട് 9 മണിക്കൂർ വർക്ക് ചെയ്യണം. അതെന്ത് ന്യായമാണ്? എവിടെയാണ് ഗിഗ് വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗിഗ് വർക്ക് എന്ന് പറഞ്ഞാൽ സമയാസമയങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് പോയി വർക്ക് ചെയ്യാനും അവരുടെ സാധ്യതയോട് വർക്ക് ചെയ്യാനുള്ള സമീപനമാണ് കൊടുക്കേണ്ടത്.
ഉം.
അതാണ് ഗിഗ് വർക്കർ. അതിനാണ് ഓരോ ടൈം വെച്ചിരിക്കുന്നത്. ആ ടൈം സ്ലോട്ടിൽ വന്ന് അവർക്ക് എപ്പം വേണമെങ്കിലും വർക്ക് ചെയ്യാം, അവർക്ക് തിരിച്ചു പോകാം. ഒരിക്കലും അവർ നിർബന്ധമായിട്ട് ഇത്ര മണിക്കൂർ പറയാനൊക്കെ പറയാൻ പാടില്ല.
ഉം, ഉം.
കാരണം ഇൻസെൻറ്റീവ് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ട ഇൻസെൻറ്റീവ്. നമ്മൾ ഇത്ര മണിക്കൂർ എടുത്താലേ ഇൻസെൻറ്റീവ് നമുക്ക് ആ ടൈം സ്ലോട്ട് കംപ്ലീറ്റ് ചെയ്താൽ ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
ഉം.
ഞങ്ങളതിനു വേണ്ടി പണിയെടുക്കും. പക്ഷേ ഈ രാവിലെ 6 മണി മുതൽ വൈകിട്ടുള്ള സമയത്തിനുള്ളിൽ 11 മണിക്കൂറിനുള്ളിൽ 9 മണിക്കൂർ വർക്ക് ചെയ്യും. 2 മണിക്കൂർ നമുക്ക് അവിടെയും ഗ്യാപ്പുണ്ട്.
ഉം.
ഉച്ചയ്ക്കിപ്പോൾ 1 മണിക്കൂർ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പോയാൽ ഇപ്പോൾ എന്ത് നഷ്ടമാണുള്ളത്?
അങ്ങനെ ID block ആക്കിയിട്ടുണ്ടോ?
ആ ഇന്നലെ ബ്ലോക്കാക്കി.
ആണോ?
അതിനെ തുടർന്നാണ് ഞങ്ങളിതെല്ലാം ചെയ്തത്. കാരണം ഇതിന് മുമ്പ് പല ആൾക്കാർ പല രീതിയിലും ഇവരോട് തർക്കിച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ എസ്കലേഷൻ, കസ്റ്റമർ കംപ്ലൈൻ്റ് ആണെന്നുള്ളൊരു പേര്, അതിൽ ബ്ലോക്കാകും.
ആ.
അല്ല വേറെ എന്തൊരു കാരണം പറഞ്ഞാൽ ബ്ലോക്കാക്കും. അല്ലെങ്കിൽ ഒരു ദിവസം ലീവായി. കാരണം എൻ്റെ ഫസ്റ്റ് ഐഡിയയിലും ബ്ലോക്കാക്കിയിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ബ്ലിങ്കിറ്റ് തുടങ്ങിയ കാലം മുതൽ എല്ലാ തിങ്കളാഴ്ചയും ഇവിടെ ലീവാണ്.
ഉം.
അതിവിടെ ഇരിക്കുന്ന റൈഡേഴ്സിനും ഇവിടെ ഇരിക്കുന്ന മാനേജർമാർക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. കാരണം ഞാൻ ശനി ഞായറും രാത്രി 12 നിന്നിട്ട് തിങ്കളാഴ്ച ലീവ് എടുക്കും.
ഉം, ഉം.
അങ്ങനെ ഒരു തിങ്കളാഴ്ച ഞാൻ വരാതിരുന്നതിനാണ് ഇവർ എൻ്റെ ID block ആക്കി ഫസ്റ്റ് എത്തത്.
ഓ.
ഞാനിവിടെ ലീവാക്കുന്നതിന് ഇവർക്ക് എന്താണ്? എനിക്ക്
അപ്പോൾ ഇവർ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫ്ലെക്സിബിൾ ടൈമും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു കമ്പൾസറി ആയിട്ട്.
തിരിച്ച് നേരെ അവർ പറഞ്ഞു അവരുടെ കമ്പൽസറി ആയിട്ട് അവർക്ക് ആളുണ്ടോ ഇല്ല എന്നുള്ളത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല.
ആ.
ആളില്ലെങ്കിൽ അവരാളെ കൂടുതൽ എടുത്തോട്ടെ, എടുക്കണ്ട നമ്മൾ പറയുന്നില്ല.
ആ.
പക്ഷെ എടുത്തിട്ട് ഇപ്പം പാർട്ട് ടൈമേഴ്സാണ് അവർ വിളിച്ച് വരുത്തിയെങ്കിൽ രാവിലെ പണിയെടുപ്പിക്കും.
ആ.
അപ്പോൾ നമുക്ക് ഓർഡർ കുറയും. ഒരു ദിവസം 10, 25, 30 ഓർഡർ എടുത്തിട്ട് 1000 രൂപ പോലും ആകാത്ത ദിവസങ്ങളുണ്ട് ഇവിടെ.
ആ. ആ.
ഷോർട്ട് ഓർഡർ മാത്രം അടിച്ചിട്ട് വെറും 15 രൂപയുടെ ഓർഡർ മാത്രം അടിച്ചും കാട്ട് ഒരു ദിവസം 500 രൂപ 600 രൂപയായിട്ട് ഞാൻ വൈകുന്നേരം വരെ നിന്നിട്ടില്ല. എല്ലാ ദിവസവും 6 മണിക്ക് വന്നിട്ട് വൈകുന്നേരം ഇവിടെ നിന്നിട്ട് 500 രൂപ 600 രൂപയ്ക്ക് കയറ്റിയ പോയ ദിവസങ്ങളുണ്ട്.
അപ്പോൾ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ ഒരു 10 മണിക്കൂർ വർക്ക് ചെയ്യണ ആവറേജ് എത്ര രൂപ കിട്ടും ഇൻസെൻറ്റീവ് അടക്കം?
ആവറേജ് ഇൻസെൻറ്റീവ് ഉൾപ്പെടെ നമുക്ക് 1000 രൂപ കിട്ടും.
1000.
അതായത് കമ്പനിയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നിങ്ങൾ വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് 80 രൂപയെങ്കിലും കിട്ടും.
ആ.
80 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 10 മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്ത് 800 രൂപയ്ക്ക് വന്നത്, അതിൽ പെട്രോൾ അടിക്കണ്ടേ? എത്ര രൂപ പെട്രോൾ ചാർജ് വരും? ഒരു 350 രൂപ 400 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഓടാൻ സാധിക്കുള്ളൂ.
ഉം.
100, 150, 200 കിലോമീറ്റർ ഓടുന്ന ആൾക്കാർ, 200 കിലോമീറ്റർ മുകളിൽ ഓടുന്ന ആൾക്കാർ. ഞാൻ 200 കിലോമീറ്റർ മുകളിൽ ഓടിയ വ്യക്തിയാണ്.
അത് നമുക്ക്
ഒരു ദിവസം 200 കിലോമീറ്ററിൻ്റെ മുകളിൽ. അതിൽ പെട്രോൾ ചിലവ് വേണം, നമ്മുടെ ചിലവ് കഴിയണം, വണ്ടിയുടേത്. ഒരു ദിവസം 200 കിലോമീറ്റർ വെച്ച് ഓടിക്കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് എത്ര കിലോമീറ്റർ വണ്ടി ഓടും?
ഉം.
ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് വണ്ടിയുടെ ഓയിൽ മാറ്റണ്ടേ? അതിനുള്ള പൈസ വേണ്ടേ? എന്തൊക്കെ ചിലവുകൾ ഇതിൽ വരുന്നുണ്ട്? ഇവരതില്ല. ഇപ്പോഴാണെങ്കിലോ അവർ ഇൻസെൻറ്റീവ് പൈസ വെട്ടിക്കുറച്ചു. പണ്ട് പാർട്ട് ടൈമിന് 350 രൂപ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പം 150, 190, 200 രൂപ കൊടുക്കണത്.
ഓ.
ആ പാർട്ട് ടൈം ഇൻസെൻറ്റീവ് അടിക്കണമെങ്കിൽ 600 രൂപ ഏണിങ്സ്, 600 700 രൂപ ഏണിങ്സ് ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് വേണം. 700 രൂപ ഏണിങ്സ് ഉണ്ടാക്കണമെങ്കിൽ 3 മണിക്കൂർ 4 മണിക്കൂർ കൊണ്ട് സാധിക്കില്ല.
ഉം, ഉം.
കാരണം 15 രൂപയുടെ 10 ഓർഡർ കിട്ടിയാൽ 150 രൂപ ഉള്ളൂ. 20 ഓർഡർ എടുത്താൽ 300 രൂപ. 600 രൂപ ആയി കഴിഞ്ഞാലാണ് പിന്നെ പാർട്ട് ടൈം ഇൻസെൻറ്റീവ് അടിക്കാൻ സാധിക്കുള്ളൂ. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും സമയം നിൽക്കണം.
ഉം, ഉം.
6 മണിക്കൂർ 7 മണിക്കൂർ 8 മണിക്കൂറൊക്കെ നിന്ന് കഴിഞ്ഞാൽ പാർട്ട് ടൈം ഇൻസെൻറ്റീവ് അടിക്കാൻ സാധിക്കുള്ളൂ. ചില ദിവസം 5 മണിയാകുമ്പോഴത്തേക്ക് ആ ഇൻസെൻറ്റീവ് അടിക്കാൻ പറ്റാത്ത സമയങ്ങളുണ്ടായിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒന്ന്, ഇവർ ഈ സസ്പെൻഡ് ചെയ്ത് അന്യായമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ മുഴുവൻ ID open ചെയ്ത് തരണം. രണ്ട്, കൃത്യമായിട്ട് കിലോമീറ്റർ എന്ന രീതിയിലാണ് ഇവർ പൈസ തരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് എത്ര രൂപയാണ് ഇവർ പറയണത് വെച്ചാൽ ഈ രണ്ട് കാര്യങ്ങൾ അവർ വ്യക്തമായിട്ട് പറയണം. മണിക്കൂറിനാണ് ഞങ്ങൾ പൈസ തരുന്നെങ്കിൽ മണിക്കൂറിന് ഇത്ര രൂപ ഞങ്ങൾ തരുന്നതാണ്.
അല്ല, നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് റേറ്റ് കാർഡും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടാവില്ലേ?
അന്നത്തെ സമയം ഇവിടെ സ്റ്റാർട്ടിങ് സമയത്ത് തന്നെ കഴിഞ്ഞാൽ 10 രൂപ 12 രൂപ വരെ ഞങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു.
ആ,
അന്ന് അതായിരുന്നു പറഞ്ഞത്. പെട്ടെന്നാണ് ഇവർ സുപ്രഭാതത്തിലാണ് ഇവർ പറയണത് എന്ത് 7 റുപ്യ 6 റുപ്യ വരെ 5 രൂപ വരെ എത്തി ചില സമയത്ത്. കാരണം 10ഉം 12 കിലോമീറ്റർ. ബാക്കിയുള്ളവരും നമുക്ക് ഫുഡ് ഡെലിവറി പോലെയാണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ പോയി വരേണ്ട ആവശ്യമില്ല. ഒരു ഓർഡർ നമ്മളിപ്പോൾ ഒരു ഇവിടുന്ന് പുതിയങ്ങാടിക്ക് ഒരു ഓർഡർ പോയി തിരിച്ച് വരുന്നതായിരിക്കും ബസ്സിലോ എവിടെയെങ്കിലും നമ്മൾ ചുങ്കത്തുനിന്നോ അല്ലെ എവിടെയും ഒരു ഓർഡർ അടിക്കും. ഇവിടെ അങ്ങനെയല്ല, തിരിച്ച് ഇവിടെ നമ്മളിവിടെ വരണം.
തിരിച്ചു വരണോ?
അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ എത്ര 6 6 12 കിലോമീറ്ററോളം നമ്മളിവിടെ തിരിച്ച് വരണം. 12 കിലോമീറ്റർ ഓടി വന്നിട്ട് നമുക്കിവിടെ 45 രൂപ 50 രൂപ കിട്ടിക്കഴിഞ്ഞാൽ മുതലാകുമോ?
ഇല്ല ഇല്ല.
അതാണ് ചോദിക്കുന്നത്. ഇവിടുന്ന് കല്ലായി പന്നിയങ്കരയ്ക്ക് നമ്മൾ പോകുന്നുണ്ട്. പന്നിയങ്കര പോയി തിരിച്ചിവിടെ വരുന്ന ഇത്രയും വൈകുന്നേര സമയങ്ങളിലൊരു 4 മണി 5 മണി സമയത്തുള്ള ബ്ലോക്കിൻ്റെ രീതി എന്നാണ് കോഴിക്കോട് ടൗണിൽ ആ സമയത്തുള്ള സ്കൂൾ വിട്ട സമയത്തുള്ള ബ്ലോക്ക് എന്താണെന്നറിയാം. ആ തിരിച്ചിവിടെ എത്തുമ്പോൾ എത്ര വേണം ഒരു ഓർഡർ കൂടി തിരിച്ച് വരണമെങ്കിൽ എത്ര സമയം എടുക്കും? ആ തിരിച്ചിവിടെ വന്നിട്ട് അടുത്തൊരു ഓർഡർ എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. കാരണം അതേ സമയത്ത് ഇവിടെ ആ സമയത്ത് ഇവിടെ ഒരു 10 25 30 പേരും ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഓർഡർ കിട്ടണമെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നിൽക്കണം നമ്മൾ.
അപ്പോൾ ഈ strike കൊണ്ട് നിങ്ങളിപ്പോൾ ആവശ്യം എന്തൊക്കെയാണ്?
നമ്മുടെ ആവശ്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അന്യായമായി ഇവർ ടെർമിനേറ്റ് ചെയ്തിട്ട് ഐഡിയ എല്ലാം നമുക്ക് തിരിച്ച് നൽകണം.
റേറ്റ് കാർഡ് കോമൺ.
രണ്ട്, നമ്മുടെ റേറ്റ് കാർഡ് കൃത്യമായിട്ട് പറയണം. അതായത് എല്ലാവർക്കും, അതായത് ഇപ്പോൾ പുതിയ വന്ന ആൾക്കാർക്ക് 5 രൂപ 6 രൂപയ്ക്കേ കിട്ടുന്നുള്ളൂ. പഴയ ആൾക്കാർക്ക് ഞങ്ങൾക്ക് ഉണ്ടായത് 10 രൂപയ്ക്ക് ഉണ്ടായത് അതും വെട്ടി കുറച്ച് കുറച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് 7 രൂപ വരെ എത്തിക്കഴിഞ്ഞു. ആ പുതിയ ആൾക്കാരായാലും പഴയ ആൾക്കാരായാലും ആരായാലും റേറ്റ് കാർഡ് കോമൺ ആയിരിക്കണം. ഇനി ഏണിങ്സ് പെർ ഹവർ എന്നുള്ള സംവിധാനത്തിലാണ് ഇവർ ഓടുന്നതെങ്കിൽ ഒരു മണിക്കൂർ കൃത്യമായിട്ട് പറയണം എത്ര രൂപ നിങ്ങൾക്ക് നൽകാം. അത് ഇൻസെൻറ്റീവ് കൂടാതെ ആയിരിക്കണം. ഇൻസെൻറ്റീവ് തന്നെ നമുക്ക് ഓടി നമ്മൾ ഉണ്ടാക്കുന്ന കാശാണ് എക്സ്ട്രാ നമ്മൾ, അതാണ് പെട്രോളിനും മറ്റുള്ള ചിലവ് നമുക്ക് വരുന്നത്. അപ്പോൾ കൃത്യമായിട്ടൊരു മണിക്കൂറിൽ എത്ര രൂപ കിട്ടും ഏണിങ്സ് കിട്ടുന്നുള്ളവർ പറയണം. ഈ രണ്ട് ആവശ്യങ്ങളാണ് മെയിനായിട്ടുള്ളത് നമുക്ക്. കാരണം കൃത്യമായ രീതിയിൽ അവർ പറയണം. പിന്നെ മൂന്നാമത്തത് ഫ്ലെക്സിബിൾ ടൈമാണ്. നമുക്ക് ഫ്ലെക്സിബിളായ സമയത്ത് നമ്മൾ വർക്ക് ചെയ്യാനുള്ള അനുവാദം തരണം. അത് ഇവർ കൺഫർമേഷൻ എടുത്ത് ഞങ്ങൾ ആ കൺഫർമേഷൻ എങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത് പറയാൻ പാടില്ല. നിങ്ങൾ നാളെ രാവിലെ കമ്പൽസറി ആണ് ഇവിടെ വരണം, മറ്റേത് വരണം എന്നുള്ളത് പറയാൻ പാടില്ല. 9 മണിക്കൂർ 10 മണിക്കൂർ വർക്ക് ചെയ്യാത്തവർക്ക് ഇൻസെൻറ്റീവ് കൊടുക്കില്ല എന്നുള്ളത് പറയാൻ പറ്റില്ല. ആഴ്ചയിൽ 5 ദിവസം നിർബന്ധമായിട്ട് അവിടെ വർക്ക് ചെയ്യണം എന്നുള്ളതാണ് അവർ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അത് പറയാൻ പാടില്ല. കാരണം ന്യായമായ ആവശ്യങ്ങൾ മാത്രമാണ്. കാരണം ഇവിടെ വരുന്നവരെല്ലാവരും പണിയെടുക്കാൻ വരുന്നവരാണ്. എല്ലാവർക്കും ഏണിങ്സ് വേണം. എല്ലാവരും അവരുടെ കുടുംബങ്ങളെ നോറ്റി പുകഴ്ന്ന ആൾക്കാരാണ്. അവർക്കുള്ള എന്താണോ കൃത്യമായുള്ള ഇതുണ്ട്, അവരത് പണിയെടുക്കുന്നുണ്ട്. ആരായാലും ഞാനായാലും ഞാനായാലും മറ്റെല്ലാവരും ആയാലും എല്ലാവരും പൈസക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്. ഒരാളും ഇവിടെ വന്നങ്ങാട്ട് തമാശ കളിച്ച് പോകാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ എല്ലാവരും കൃത്യമായ രീതിയിലുള്ള റേറ്റ് കാർഡ് പറഞ്ഞ് എല്ലാവരും കൃത്യമായ രീതിയിൽ അവർ കാശ് കൊടുക്കാൻ തയ്യാറാണ്. ന്യായമായ പൈസ അത് ഓടുന്നതിനുള്ള കാശ് കൃത്യമായി കൊടുക്കാൻ തയ്യാറാണ് അവർ. അതാണ് ഞങ്ങളുടെ ആവശ്യങ്ങളുള്ളത്.
ഓക്കെ.
ഗൈസ്, അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബ്ലിങ്കിറ്റിന് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു എനിക്ക് കേട്ടിടത്തോളം എനിക്ക് മനസ്സിലായ കാര്യം എന്താ വെച്ചാൽ, സത്യം പറഞ്ഞാൽ നമ്മൾ ഗിഗ് വർക്കേഴ്സും പറഞ്ഞാൽ നമുക്ക് ഫ്ലെക്സിബിൾ ടൈമാണ്, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇറങ്ങിയാൽ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവർ വിളിച്ച് ചോദിക്കും പോലും, അപ്പോൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ വിളിച്ച് വരുത്തിക്കും പോലും, ഇല്ലാന്നുണ്ടെങ്കിൽ ഐഡിയും കാര്യങ്ങളും ഡീആക്ടിവേറ്റ് ചെയ്യും. അങ്ങനത്തെ സീനൊക്കെയാണ് അതിൽ പറഞ്ഞത്. എൻ്റെ മോൻ, അതൊക്കെ ഞാൻ ആദ്യം കേട്ടോ. വേറെ ഗിഗ് ഏത് ഇതിനകത്ത് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഒരു പറയും എന്താ നമുക്കിത് ഫ്ലെക്സിബിൾ ടൈമാണ്, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇറങ്ങിയത്, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ജോയിൻ ചെയ്യിപ്പിക്കൽ തന്നെ. പക്ഷെ ജോയിൻ ചെയ്ത് തന്നെ ഇവർ പറയൂ എന്തായാലും ഇറങ്ങണോ, ഇറങ്ങില്ല ID ഡീആക്ടിവേറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോലും പറയുന്നത്. അതേപോലെ തന്നെ ഒരു ചങ്ങായി മലാപ്പറമ്പിലേക്ക് ഓർഡർ കൊണ്ടുപോയി കൊടുക്കാൻ പോയിട്ട് എന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി അവൻ്റെ വീട്ടിൽ പോയതാ, എന്നിട്ട് ഓനെ തിരിച്ച് വിളിച്ചു പോലൂ, ഇല്ലെങ്കിൽ ID deactivate. എന്തിവർ തൊട്ടേനും പിടിച്ചതിനൊക്കെ ID deactivate ആക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും അവിടുത്തെ പിന്നെ വേറൊരാൾ ബ്ലിങ്കിറ്റ് ഇത് സീനായിട്ട് നേരെ സൊമാറ്റോയിലേക്ക് പോയി, എന്നിട്ട് സൊമാറ്റോ ID deactivate ആക്കി പോലും. അതേ ബ്ലിങ്കിറ്റിൻ്റെ എന്തോ മെയിൽ പോയിട്ട് ഡീആക്ടിവേറ്റ് ആക്കി എന്നാണ് പറഞ്ഞത്. എന്താലേ. പിന്നെ വേറെ കാര്യം strike പറയുമ്പോൾ എല്ലാവരും സഹകരിക്കുക സ്ട്രൈക്കിന്. കാരണം നാളെ എന്തെങ്കിലും മെച്ചം ഉണ്ടായത് നിങ്ങൾക്കും കൂടിയാണ് അതിനുള്ള ഉപകാരം കാര്യങ്ങളും ഉണ്ടാവുക. അപ്പോൾ കുറച്ച് പേര് സ്ട്രൈക്കിന് ഇറങ്ങും, കുറച്ച് പേര് സ്ട്രൈക്കിന് ഇറങ്ങൂല. അപ്പോൾ അങ്ങനെ ആയാൽ strike സത്യം പറഞ്ഞാൽ ജയിക്കൂല, ഒരു ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ള കാര്യമല്ലേ ചെയ്യുന്നിപ്പോൾ, കുറച്ച് പേർക്ക് വേണ്ടി മാത്രമുള്ളല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്യുക സ്ട്രൈക്കിൽ മാക്സിമം സഹകരിക്കുക. സഹകരിച്ചാൽ അതിനുള്ള ഉപകാരം നിങ്ങൾക്കും ഉണ്ടാവും. ഒരുപാട് പേര് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ അവർക്കൊന്നും ക്യാമറ മുന്നിലേക്ക് വരാൻ പറ്റൂല. അപ്പോൾ പിന്നെ വേറെ പിന്നെ ഇവർ ഇന്നലെ ഒരു സ്റ്റേഷനിൽ പോയി, പോലീസ് സ്റ്റേഷനിൽ പോയി, ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റും കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പോയിന്റ് കുറച്ച് റെസിപ്റ്റും കാര്യങ്ങളും സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. പോയ സമയത്ത് ഇവർ അവിടെ നിന്ന് അത് മാനേജേഴ്സ്, അതായത് ഇവരെ ഫ്ലീറ്റ് മാനേജർ, സ്റ്റോർ മാനേജറാണോ ഇവരെ വേറെ ആരായിരുന്നു, അയ്യോ ആര് പറഞ്ഞു, ആ ഒരു ബ്ലിങ്കിൻ്റെ ഒരാൾ എന്നോട് ആരായിരുന്നു പറഞ്ഞു കേട്ടോ. ഓ ബ്ലിങ്കിൻ്റെ ഒരാൾ. അപ്പോൾ പുള്ളിക്കാരൻ പറയും നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും, ബാക്കി നോക്കാൻ പ്രശ്നം നിങ്ങൾ എന്തായാലും പ്രശ്നമില്ല, ആ രീതിയിലൊക്കെ പോലും സംസാരിച്ചതെന്ന്. അതായത് ഡെലിവറി പാർട്ട്നേഴ്സിനോട്. സത്യം പറഞ്ഞാൽ ഡെലിവറി പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിലേ ബ്ലിങ്കിറ്റ് ഉള്ളൂ. ബ്ലിങ്കിറ്റ് എന്നല്ല, ബ്ലിങ്കിറ്റ് ആയാലും സ്വിഗ്ഗി ആയാലും എന്താണെങ്കിലും ഡെലിവറി പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിലേ ഇത് സംഭവമുള്ളൂ, അല്ലാണ്ട് നടക്കൂലല്ലോ. അപ്പോൾ ഇവരോട് പറഞ്ഞാൽ നിങ്ങളെന്താ വെച്ചാൽ എനിക്ക് നമുക്ക് വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ ബാധിക്കൂല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ആ സീനാട്ടോ. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. എന്ത് ചെയ്യുക, മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, ഈ സ്ട്രൈക്കിൽ പങ്കെടുക്കാൻ വേണ്ടി നോക്കിയിട്ട് വിജയിപ്പിക്കുക. ഓക്കെ, അപ്പം ഇനി സ്ട്രൈക്കിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന ദിവസങ്ങളിലൊക്കെ അപ്ഡേറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പം ഇനി നാളത്തെ വീഡിയോ കാണാം. ബായ്.